السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. നമുക്ക് സ്വർഗം ലഭിക്കാൻ അള്ളാഹു ധാരാളം കാരണങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹു താല നമുക്ക് മൂന്ന് പെൺകുട്ടികളെ നൽകി, അതല്ലെങ്കിൽ മൂന്ന് പെങ്ങന്മാരെ നൽകി, അതല്ലെങ്കിൽ രണ്ട് പെങ്ങന്മാരെയോ രണ്ട് പെൺകുട്ടികളെയോ നൽകി. അങ്ങനെ അവരെ ദീനിയായ രൂപത്തിൽ വളർത്തി വലുതാക്കിയാൽ മതപരമായ വിഷയത്തിലെല്ലാം അവർക്ക് വളരെയധികം എല്ലാ നിലക്ക് അറിവുകളും നൽകി, വസ്ത്രധാരണത്തിലാണെങ്കിലും പൊതുസമൂഹത്തോട് ഇടപഴകുന്ന വിഷയങ്ങളിലാണെങ്കിലും മാതാപിതാക്കളോട് പെരുമാറുന്ന വിഷയങ്ങളിലും ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും മതപരമായ രൂപത്തിലൊരു രണ്ട് പെൺകുട്ടികളെ അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളെ, രണ്ട് സഹോദരിമാരെ, മൂന്ന് സഹോദരിമാരുണ്ടെങ്കിൽ അവരെ ആ രൂപത്തിൽ വളർത്തി വലുതാക്കാൻ ഒരാൾക്ക് സാധിച്ചു. അങ്ങനെ അവരുടെ വിഷയത്തിൽ അള്ളാഹുവിനെ അങ്ങേയറ്റം ഭയപ്പെടുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി ഇയാൾ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടി വളരെ ക്ഷമയോടുകൂടെ അവകളെല്ലാം നേരിട്ട് റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രീതി, അവനടുത്തു നിന്നുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് രണ്ടോ അതല്ലെങ്കിൽ മൂന്നോ പെൺകുട്ടികളെയോ സഹോദരിമാരെയോ ഒക്കെ വളർത്തി വലുതാക്കി അവരെ കെട്ടിച്ചയച്ച് അവരുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടെ ഒരാൾക്ക് ജീവിക്കാൻ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാരണം അദ്ദേഹത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും സ്വർഗം നൽകുകയും ചെയ്യുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, മൻ കാന ലഹു സലാസു ബനാത്തിൻ ഔ സലാസു അഖവാത്തിൻ ഔ ബിൻതാനി ഔ ഉഖ്താനി. ഒരാൾക്ക് രണ്ടോ മൂന്നോ പെൺകുട്ടികളോ അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ സഹോദരിമാർ പെങ്ങന്മാരോ ഉണ്ടായി. അഹ്സന സുഹ്ബത്തഹുന്ന, അവരോടുള്ള സഹവാസം നന്നാക്കി, അവരോടുള്ള പെരുമാറ്റം, അവരെ വളർത്തി വലുതാക്കുന്ന രൂപത്തിലാണെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളിലും ദീനിയായ രൂപത്തിൽ അവരെ വളർത്തി വലുതാക്കാൻ ഒരാൾക്ക് സാധിച്ചു. വത്തഖല്ലാഹ ഫീഹിന്ന, അവരുടെ വിഷയത്തിൽ അള്ളാഹുവിനെ അങ്ങേയറ്റം ഭയപ്പെട്ടു. റബ്ബിനോട് ചോദ്യം ചെയ്യപ്പെടും ഇവരെക്കുറിച്ച്. ഇവർക്ക് വേണ്ട രൂപത്തിലുള്ള പരിഗണന നൽകാതിരുന്നാൽ, അവരെ വേണ്ട രൂപത്തിൽ പരിഗണിക്കാതിരുന്നാൽ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാതിരുന്നാൽ അള്ളാഹു എന്നോട് ചോദ്യം ചെയ്യപ്പെടും, റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ കുടുങ്ങിപ്പോകും. ആ ഒരു ഭയത്തോട് പേടിയോടുകൂടെ എല്ലാ നിലക്കും അവരെ സംരക്ഷിച്ചു എങ്കിൽ ഫലഹുൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം നൽകുമെന്ന് ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. പെൺകുട്ടികൾക്കുള്ളവർക്ക് സന്തോഷിക്കാൻ വലിയ വകയുണ്ട്, സഹോദരിമാരുള്ളവർക്കും സന്തോഷിക്കാൻ വലിയ വകയുണ്ട്. റബ്ബ് പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ അവരെ വളർത്തി വലുതാക്കി നല്ല രൂപത്തിൽ കെട്ടിച്ചയക്കാനൊക്കെ സാധിച്ചാൽ, അവരെ സംരക്ഷിക്കാൻ സാധിച്ചാൽ അത് കാരണം അള്ളാഹു തആല സ്വർഗം നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അത്തരക്കാരിൽ മക്കളെ കൊണ്ട് സഹോദരിമാരെ കൊണ്ട് സ്വർഗം നേടിയെടുക്കുന്നവരിൽ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.